സുന്നത്ത് നമസ്കരിച്ചവരെല്ലാം കുറഞ്ഞ സമയം ഇരിക്കും ഇൻഷാ അല്ലാഹ്. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല. അനുഗ്രഹീത വെള്ളിയാഴ്ച രാവിൽ അള്ളാഹുവിന്റെ മസ്ജിദിൽ ഇഅ്തികാഫിരിക്കുന്നത് നിയ്യത്ത് ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وعن أبي ذر الغفاري رضي الله عنه قال قال رسول الله صلى الله عليه وسلم يصبح على كل سلامة من أحدكم صدقة، فكل تسبيحة صدقة، وكل تهليلة صدقة، وكل تكبيرة صدقة، إلى آخر الحديث. നമ്മൾ ഇന്ന് പഠിക്കുന്ന ഹദീസ് ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യ ശരീരങ്ങളിൽ ഒരുപാട് ജോയിന്റുകളുണ്ട്, സന്ധികളുണ്ട്. ഒരു ഹദീസിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ആദം സന്തതിയിൽപ്പെട്ട ഓരോ മനുഷ്യന്റെയും ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. ഇന്നമാ ഇന്നഹു ഖുലിഖ കുല്ലു ഇൻസാനിൻ മിൻ ബനി ആദമ അലാ സിത്തീന വ സലാസിമിഅത്തി മഫ്സലിൻ. നമ്മുടെ എല്ലാവരുടെയും ശരീരങ്ങളിൽ മുന്നൂറ്റി അറുപത് ജോയിന്റുകളുണ്ട്. ഒരു ആദം സന്തതിയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ അടിമയെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നൂറ്റി അറുപത് സന്ധികൾക്കും എല്ലാ ദിവസവും സദഖ കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖത്ത്. ജോയിന്റുകൾ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വിരലുകൾ, കൈയുടെ വിരലുകൾ പ്രധാനപ്പെട്ട ഒരു ജോയിന്റാണ്. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി എന്നോണം സദഖ കൊടുക്കാനാണ് പറയുന്നത്. ഈ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിന്റെ വില നമുക്ക് തിരിച്ചറിയുന്നത്. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാകത്തില്ല എന്ന് പറയുന്നത് പോലെ ഈ കൈയുടെ വിരലുകൾ, ഇതിന്റെ ജോയിന്റുകൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, വേർപെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വിരലുകൾ കൊണ്ടൊരു സാധനം പിടിക്കാനോ എടുക്കാനോ ഒന്നും പറ്റൂല, പ്രയോജനരഹിതമായി പോകും. അതുപോലെ ഈ ജോയിന്റുകൾക്ക് ഒരല്പം മുറുക്കം സംഭവിച്ചാൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുകയോ തിരിയുകയോ ഒന്നും ചെയ്യൂല.
അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് ഈ സന്ധികൾ എന്ന് പറയുന്നത്. ഈ സന്ധികൾക്കെല്ലാം സദഖ കൊടുക്കൽ നിർബന്ധമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഓരോ തസ്ബീഹും സദഖയാണ്, ഓരോ തഹ്മീദും അൽഹംദുലില്ലാ എന്ന് പറയലും സദഖയാണ്, അല്ലാഹു അക്ബർ എന്ന് പറയൽ സദഖയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയൽ സദഖയാണ്. എന്നാൽ ഈ മുന്നൂറ്റി അറുപത് സന്ധികൾക്കും ഒരേ സമയത്ത് സദഖ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു നന്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത് ളുഹാ നമസ്കാരമാണ്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. ഈ മുന്നൂറ്റി അറുപത് സന്ധികൾക്കും സദഖ കൊടുത്തൽ കൊടുക്കൽ നിർബന്ധമാണെന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് അസാധ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വിരലുകൾ എന്നുള്ളത് പടച്ചോന്റെ വലിയ അനുഗ്രഹമാണ്. നമ്മൾ എഴുത എഴുതാൻ ഉപയോഗിക്കുന്നത് വിരലുകളാണ്. ഭക്ഷണം വാരി കഴിക്കാൻ വേണ്ടി വിരലുകൾ ഉപയോഗപ്പെടുത്തും. വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് പിടിച്ചു കുടിക്കുകയാണ്. ഒരു കാര്യം എടുക്കാനാണെങ്കിലും പിടിക്കാനാണെങ്കിലും അതുപോലെ ശുദ്ധീകരണം നടത്തുന്നതൊക്കെ ഈ കൈകൾ കൊണ്ടാണ്. ഇത് ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രയോജനരഹിതമാണ്. ഇത് കുറച്ച് ടൈറ്റായാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയൂല. അപ്പൊ അതിന്റെ യഥാസ്ഥാനത്ത് കൃത്യമായിട്ട് അള്ളാഹു സ്ഥാപിച്ചു എന്ന് പറയുന്നത് ചെറിയ അനുഗ്രഹമല്ല, നിസ്സാര കാര്യമല്ല. ഇതുപോലെ നമ്മുടെ ഈ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ ഉണ്ടെന്ന് പറയുമ്പോ ആ മുന്നൂറ്റി അറുപത് ജോയിന്റുകളും അള്ളാഹു നൽകിയതിന് പ്രത്യുപകാരമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കർമ്മം ളുഹാ നമസ്കാരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രധാനപ്പെട്ട ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം എന്ന് പറയുന്നത്. ശൈത്താൻ നമ്മളെ കൊണ്ട് നമസ്കരിപ്പിക്കൂല, സമ്മതിക്കൂല. ഒരുപാട് പ്രതിഫലങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് ഇതിന്റെ മഹത്വം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു സത്യവിശ്വാസിക്ക് കടലിന്റെ നുരയ്ക്ക് സമാനമായ പാപങ്ങളുണ്ടെങ്കിലും ശരി, രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിച്ചാല് ആ പാപങ്ങളെല്ലാം പുറത്തു കിട്ടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും. അതുപോലെ തന്നെ ആത്മീയമായ ഒരുപാട് പ്രയോജനങ്ങൾ, സ്വർഗത്തിൽ നമുക്കൊരു ഭവനം അള്ളാഹു നമുക്ക് വേണ്ടി നിർമ്മിക്കും. ഭൗതികമായ തലത്തിലേക്ക് വരികയാണെങ്കിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് പഠിപ്പിക്കുന്നു, യബ്ന ആദം, അല്ലയോ ആദം സന്തതി, നാല് റക്അത്ത് ളുഹാ നമസ്കരിച്ചാല് മിൻ അവ്വലിൻ നഹാരി, പകലിന്റെ ആരംഭത്തിൽ നാല് റക്അത്ത് ളുഹാ നമസ്കരിച്ചാൽ അക്ഫിക ആഖിറഹു, പകലിന്റെ അവസാനം വരെ ഞാൻ നിനക്ക് മതിയായവനാണെന്ന് അള്ളാഹു പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും. നമ്മുടെ യാത്രകൾ, നമ്മുടെ കച്ചവടങ്ങൾ, നമ്മുടെ ഇടപാടുകൾ, മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന്റെ നിയന്ത്രണ വലയത്തിൽ ആകാൻ നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു അമലാണ് ദുഹാ നമസ്കാരം എന്ന് പറയുന്നത്. നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല, നമ്മുടെ കഴിവും മിടുക്കുമൊന്നും നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റൂല.
അപ്പൊ അള്ളാഹുവിന്റെ സഹായം അത്യാവശ്യമാണ്. ആ സഹായം കിട്ടാനായി നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കർമ്മമാണ് ളുഹാ നമസ്കാരം എന്നുള്ളത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാച് ഫർള് നമസ്കരിക്കാതിരിക്കാൻ എത്രത്തോളം പ്രേരിപ്പിക്കുന്നു അതിനേക്കാൾ കൂടുതൽ ശക്തിയായിട്ട് പിശാച് കളിക്കുന്നത് ഇത്തരത്തിലുള്ള നമസ്കാരങ്ങൾ ചെയ്യിപ്പിക്കാതിരിക്കാൻ. കാരണം ഫർള് നമസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ കിട്ടുമെന്ന് നമുക്ക് പേടിയാ. ഫർള് ളുഹർ നമസ്കരിക്കാൻ വന്നില്ല, ഇശാ നമസ്കരിക്കാൻ വന്നില്ല, മഗ്‌രിബ് നമസ്കരിക്കാൻ വന്നില്ലെങ്കിൽ ശിക്ഷ കിട്ടുമെന്ന് നമുക്കറിയാം. പേടിച്ചു പോകാൻ നമ്മൾ നമസ്കരിക്കും, അനുബന്ധമായിട്ടുള്ള മുമ്പും പിമ്പുമുള്ള സുന്നത്തുകളൊക്കെ നമസ്കരിക്കും. പക്ഷേ ഫർളല്ലാത്തൊരു സമയത്ത് ശുദ്ധി കൈവരിച്ച് വുദു എടുത്ത് രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്ന് പറയുന്നൊരു ത്യാഗം തന്നെയാണ്. ഫർളല്ലാത്തൊരു സമയത്ത് രണ്ടാകട്ടെ നാലാകട്ടെ നമസ്കരിക്കുന്ന ഒരു ത്യാഗമാണ്. ഇത് നമസ്കരിക്കുന്നത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, അത് ഉറപ്പാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ട് റക്അത്ത് ളുഹായുടെ സമയത്ത് നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോടുള്ള പ്രിയം, ഇഷ്ടം, ഈ ഇഷ്ടത്തിന് ശക്തി പ്രാപിച്ചാൽ പിന്നെ പിശാചിന് ഇടമില്ല. ഇത് ശക്തി പ്രാപിക്കാതിരിക്കാൻ വേണ്ടിയാണ് പിശാച് കാര്യമായി പരിശ്രമിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ളുഹാ നമസ്കരിക്കാനും അതുപോലെ തഹജ്ജുദ് നമസ്കരിക്കാനൊക്കെ അപൂർവം ചില ആളുകൾക്ക് നടക്കുകയുള്ളൂ. കാരണം അത്രത്തോളം പിശാച് കാര്യമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, കളിക്കുന്നുണ്ട് ളുഹായും തഹജ്ജുദും ഒന്നും നമസ്കരിക്കാതിരിക്കാൻ വേണ്ടി. പിശാചിനെ ആട്ടി ഓടിച്ചുകൊണ്ട് രണ്ടറക്കായത്ത് വുളു എടുത്ത് കുറഞ്ഞ സമയം നമസ്കരിച്ചാൽ വലിയ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരുപാട് അനേകം ഗുണങ്ങൾ ളുഹാ നമസ്കാരത്തിന്റെ വിഷയത്തിൽ പറയുന്നു. നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും അള്ളാഹു. നമ്മുടെ ഏതൊരു ആവശ്യവും രണ്ടറക്കാത്ത് ളുഹാ നമസ്കരിച്ച് അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്താൽ അള്ളാഹു അതിനെ നിറവേറ്റി തരും എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് മൂന്ന് ഉപദേശങ്ങൾ നൽകി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് എന്റെ ഖലീല്, എന്റെ ഇഷ്ടദാസൻ, എന്റെ പ്രിയപ്പെട്ടവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് മൂന്ന് ഉപദേശങ്ങൾ നൽകി. അതിൽ ആദ്യത്തെ ഉപദേശം അൻ അസൂമ സലാസത അയ്യാമിൻ മിൻ കുല്ലി ഷഹരിൻ, എല്ലാ മാസവും തുടർച്ചയായി മൂന്ന് ദിവസം നോമ്പെടുക്കണം എന്നാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം ദുഹാ നമസ്കരിക്കണമെന്നാണ്. മൂന്നാമത്തെ കാര്യം വിത്ർ നമസ്കരിക്കണമെന്നാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് വിത്ർ എന്നുള്ളത് സുന്നത്താ. ഹനഫി മദ്ഹബ് അനുസരിച്ച് വിത്ർ നമസ്കാരം എന്നുള്ളത് വാജിബാണ്, ഫറദിന്റെ തൊട്ട് താഴെയുള്ള ഗ്രേഡില. അതുകൊണ്ട് തന്നെ പല ഷാഫികളായിട്ടുള്ള ആളുകളും വിത്ർ നമസ്കരിക്കാറില്ല. വിത്ർ വളരെ പ്രധാനപ്പെട്ട നമസ്കാരമാണ്. വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റ എന്നാണ് അർത്ഥം. അള്ളാഹു ഒറ്റയാണ്, അതുകൊണ്ട് തന്നെ വിത്റിനെ അവൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറഞ്ഞു വന്ന ദുഹാ നമസ്കാരമാണ്. എത്ര ത്യാഗം ചെയ്താലും നമ്മൾ ഇൻഷാ അല്ലാഹ് അതാ ഈ ക്ലാസ് കേട്ടോടനെ നിയ്യത്ത് വെക്കണം, ഇൻഷാ അല്ലാഹ് നാളെ മുതൽ എല്ലാവരും നിയത്ത് ചെയ്തൂടെ ഇൻഷാ അല്ലാഹ്? നാളെ മുതൽ ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് മരണം വരെ ഞാൻ ളുഹാ നമസ്കരിച്ചിരിക്കും. ഒരു കാരണവശാലും ളുഹാ നമസ്കാരം ഞാൻ മുടക്കൂല. അത് ആത്മീയമായി ഭൗതികമായി ഒരു വല്ലാത്ത ബറക്കത്താണ് അതിൽ ഒളിഞ്ഞിരിക്കുന്നത്, നമുക്കറിയൂല. അത്ര കർശനമായിട്ട് നബിതങ്ങൾ സഹാബത്തിനോട് പഠിപ്പിച്ചൊരു വിഷയമാണ് ഈ ളുഹാ നമസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ സമയവും എണ്ണവും കൂടി പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. ഈ ളുഹായുടെ സമയം എന്ന് പറയുമ്പോൾ ളുഹ വദ്ദുഹ, സൂറത്ത് ളുഹ, ളുഹ എന്ന് പറഞ്ഞാൽ പൂർവാഹ്ന സമയം എന്നാണ് അർത്ഥം. പൂർവാഹ്ന സമയം അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉദയം കഴിഞ്ഞ് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്. ഉദയം എന്ന് പറയുന്ന നമസ്കാരത്തിന്റെ ക്ലോക്കുകളിലും മറ്റുമൊക്കെയുണ്ട്. ഒരു പതിനഞ്ച്, ഇന്നത്തെ കണക്ക് വെച്ച് ആറരയ്ക്ക് ഉദയം നടക്കും. ഒരു ആറ് അൻപത് മുതൽ സൂര്യൻ മധ്യാഹ്നത്തിൽ എത്തുന്നത് വരെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയോളം നമുക്ക് നമസ്കരിക്കാനുള്ള സമയം നീണ്ടു കിടക്കുകയാണ്. ഈ സമയത്ത് എന്ത് നമസ്കരിച്ചാലും അത് ളുഹാ നമസ്കാരമാണ്. ചില പണ്ഡിതന്മാരുടെ അടുക്കൽ ളുഹായും ഇഷ്റാഖും രണ്ട് രണ്ട് നമസ്കാരങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കണം. ഇഷ്റാഖ് നമസ്കാരവുമുണ്ട്, ളുഹാ നമസ്കാരവുമുണ്ട്. സൂഫിയാക്കളുടെ അടുക്കൽ ചില പണ്ഡിതന്മാർ പറയുന്നത് പകലിന്റെ ആറ്, രാവിലെ ആറ് മണിക്കൂർ മുതൽ വൈകുന്നേരം ആറ് മണിക്കൂർ വരെ പന്ത്രണ്ട് മണിക്കൂറാണ്. പകല് ഫുള്ളായി. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് പി എം വരെ, ആറ് എ എം ടു ആറ് പി എം. ഈ പന്ത്രണ്ട് മണിക്കൂറിനെ നാലായിട്ട് ഭാഗിക്കുമ്പോ ശ്രദ്ധിക്കണം, ഇതിനെ നാലായിട്ട് ഭാഗിക്കുക എന്ന് പറയുമ്പോ ഏകദേശം ഒരു ഒൻപത് മണി, നാലിൽ ഒരു ഭാഗം ഒൻപത് മണി കഴിഞ്ഞ് നമസ്കരിക്കുന്നതെല്ലാം ളുഹാ നമസ്കാരവും ഒൻപത് മണിക്ക് മുമ്പ് നമസ്കരിക്കുന്നതെല്ലാം ഇഷ്റാഖ് നമസ്കാരവുമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുക. ആറു മണിന് ഏഴ്, എട്ട്, ഒൻപത് ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ നമസ്കരിക്കുന്നത് ഇഷ്റാഖും ഒൻപത് മണി മുതൽ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നമസ്കരിക്കുന്നത് ളുഹാ നമസ്കാരവുമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുക. രണ്ട് രീതിയിൽ നമസ്കരിച്ചാലും രണ്ടിന്റെയും പ്രതിഫലം കിട്ടും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി എത്ര റക്അത്ത് നമസ്കരിക്കണം എന്നുള്ള വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹാ എത്ര റക്അത്ത് നമസ്കരിച്ചു എന്ന് ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹാ അർബഅ റക്അത്തിൻ, നാല് റക്അത്ത് നമസ്കരിച്ചു എന്ന് പറഞ്ഞു. രണ്ട് എന്നും ഹദീസിലുണ്ട്, നാല് നമസ്കരിച്ചെന്നും ഹദീസിലുണ്ട്. മറ്റൊരു ഹദീസിൽ സിത്ത റക്അത്തിൻ, ആറ് റക്അത്തെന്നും എട്ട് പന്ത്രണ്ട് വരെ നബി തങ്ങൾ നമസ്കരിച്ച ഹദീസിൽ വന്നിട്ടുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം അനുസരിച്ച് സമയമുണ്ട്, മറ്റ് തിരക്കുകളൊന്നും ഇല്ല എങ്കിൽ പന്ത്രണ്ട് റക്അത്ത് വരെ നമസ്കരിച്ചൊരു ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു നമസ്കാരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ രീതിയിലും നമുക്ക് സന്തോഷത്തിന് വക കിട്ടുന്ന, അതുപോലെ തന്നെ അള്ളാഹുമായിട്ട് ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുന്ന ഈ തഹജ്ജുദ് നമസ്കാരം, ദുഹാ നമസ്കാരം, പ്രത്യേകിച്ച് അനുഗ്രഹീത റജബ് മാസമാണ്.
അനുഗ്രഹീത റജബ് മാസം. ഇൻഷാ അല്ലാഹ് നാളത്തെ നമ്മുടെ ജുമഅയിലും നമസ്കാരമാണ് വിഷയം. റജബ് മാസത്തിലാണ് നമുക്ക് നമസ്കാരം ദാനമായി അള്ളാഹു നൽകിയത്. കൂടുതൽ സുന്നത്തും ഫർദുകളുമൊക്കെ അധികരിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് റജബ് മാസം എന്നുള്ളത്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമുക്ക് എല്ലാവർക്കും കുറഞ്ഞത് നാല് റക്അത്ത് ളുഹ ഇൻഷാ അല്ലാഹ് കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്ത് മുന്നോട്ട് പോകണം. അതിനോടൊപ്പം തന്നെ കുറഞ്ഞ സമയം നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ച് ദുആ ചെയ്ത് സുഖമായിട്ട് പിരിയാൻ. കടയുടെ മുതലാളി നമസ്കരിക്കണം, തൊഴിലാളി നമസ്കരിക്കണം. ചില ആളുകൾ മുതലാളിമാര് തൊഴിലാളി ഏൽപ്പിച്ചുകൊണ്ട് വന്ന് നമസ്കരിക്കും, അവരുടെ കാര്യം നോക്കി അത് പറ്റൂല. അവർക്കും കൂടി നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവരെ ഏൽപ്പിച്ച് നമ്മൾ നമസ്കരിക്കുക, പോകുക, പോയിട്ട് അവരെ പറഞ്ഞു വിടുക. പരസ്പരം നന്മയിൽ സഹകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.